വിചാരം ഇല്ലാത്തത് പറയുമ്പോഴാണ് ഗീബത്താവുന്നത്. അയാളിലുള്ള കാര്യം പറയുകയാണെങ്കിൽ അത് കുഴപ്പമില്ല എന്നാണ് പലരും വിചാരിക്കുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യം ഒരാളിലുള്ളത് പറയുന്നതിനെയാണ് ഗീബത്ത് എന്ന് പറയുന്നത്. ഇതൊരു തമാശയായിട്ട് ആരും കരുതണ്ട. ഒരു സമൂഹത്തെ ഒന്നായി ബാധിക്കുന്ന വല്ല വിഷയമാണെങ്കിൽ ആലിമീങ്ങളോ പണ്ഡിതന്മാരോ അതിന്റെ മെറിറ്റിൽ ആ വിഷയം പറഞ്ഞു എന്നതുകൊണ്ട് തെറ്റില്ല. ഓരോ കർമ്മങ്ങളെയും നാളെ പരലോകത്ത് വിരൽ കടിക്കേണ്ടി വരുമെന്നൊരു ബോധം ഉണ്ടാവണം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അവനവന്റെ പരലോകം, അവനവന്റെ ആഖിറം, അവനവന്റെ അവസാന രംഗം. അവിടെയൊന്നും മറ്റൊരാൾക്കും യാതൊരു റോളുമില്ല. അത് പ്രത്യേകം എല്ലാവരും മനസ്സിലാക്കുക. കുടുംബ ബന്ധങ്ങളിലൊക്കെ ശിഥിലീകരണം ഉണ്ടാകാൻ പലപ്പോഴും നമ്മുടെ വാക്കുകൾ കാരണമാകാറുണ്ട്. ഒരായിരം വട്ടം ചിന്തിക്കുക. അവനോടൊന്ന് പൊരുത്തം ചോദിക്കാൻ, ഒന്ന് മനസ്സ് തുറന്ന് മാപ്പ് ചോദിക്കാൻ ഒരിക്കലും സാധിച്ചെന്ന് വരില്ല.
പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ വിവാഹത്തിനോടുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു നമ്മുടെ സൊസൈറ്റിയിൽ. പ്രത്യേകിച്ചും ഓരോ ന്യായം പറഞ്ഞിട്ട് അവർ കല്യാണം മുടക്കിക്കൊണ്ടേയിരിക്കും. എനിക്ക് പഠിക്കണം എന്നറിയും, കുറെ കാലം ഒരറ്റത്തെത്തോളം പഠിപ്പത്തെ ഇനി കല്യാണം കഴിക്കാന്ന് പറയുമ്പോ വേറെന്തേലും ഉതിർ പറയും. എനിക്ക് ജോലി കിട്ടണം എന്ന് പറയും. എന്നാ ഇവിടെ എവിടെയെങ്കിലും ജോലിക്ക് പോയിക്കോ, അത് പറ്റൂല, എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടണം എന്ന് പറയും. അത് കല്യാണം മുടക്കാനുള്ള ഒരു ഉതിറാണ്. ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം നേരെ തുടങ്ങണം. അതുവരെ മനോരമന്റെയും മാതൃഭൂമിന്റെയും തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയിലും വരുന്ന എല്ലാ ഫോമും പൂരിപ്പിച്ച് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇന്റർവ്യൂ നടക്കണം, PSC പാസ്സാവണം, PSC പാസ്സായിട്ട് ഷോർട്ട് ലിസ്റ്റ് പെടണം. ഷോർട്ട് ലിസ്റ്റ് പെട്ട് 5 കൊല്ലൊക്കെ കാത്തിരുന്ന ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോഴേക്കത് നിയമം മാറിയിട്ട് ആ ഷോർട്ട് ലിസ്റ്റൊക്കെ അടക്കണമെന്ന് പറയും. സംഭവം എന്താണ്? കല്യാണത്തിന് താല്പര്യമില്ല, ഓരോ ഉദരം ഉണ്ടാക്കുക. ഇനി എല്ലാം തരണം ചെയ്ത് ഒരു പുതിയാപ്പിള കാണാൻ വന്നു കരുതിക്കോളൂ, 100 കുറ്റം പറഞ്ഞിട്ട് വെറ്റങ്ങൾ അതിനാണ് ശരിയാക്കി വിടും. ഒന്നും പറ്റൂല. ചിലപ്പോ ഒരു ചാക്ക് ചിപ്സ് വാങ്ങി കുഴങ്ങും രക്ഷിതാവ്. ഇതൊക്കെ കൊടുത്തു തീർത്താലും പെണ്ണിനൊരാണിനെ പറ്റൂല. കാരണം അവൾക്ക് വിവാഹത്തിനോട് താല്പര്യമില്ല. പുതിയ ട്രെൻഡാണ് ഞാനീ പറയണത്. ഓരോ കാരണം ഉണ്ടാക്കിയിട്ട് അവർ കല്യാണം മുടക്കുകയാണ്. ഇത് ഞാൻ കുട്ടികളെ കുറ്റപ്പെടുത്താനല്ല പറയണത്, അവരെ പറഞ്ഞു പറ്റിച്ചതാണ്. കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഇടങ്ങേറാണ്, വിവാഹം ബന്ധമാണ്, ബന്ധനവുമാണെന്ന് അവരെ പറഞ്ഞു പറ്റിച്ചാണ്.
നാളെ മഹ്ശറയിൽ ഏറ്റവും വൃത്തികെട്ട ആളുകളെ സംബന്ധിച്ച് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ നബി തങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി പറഞ്ഞൊരു വിഭാഗമാണ് സ്വന്തം ഇണയുടെ ദാമ്പത്യ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്നത്. ചെറുപ്പക്കാരൊക്കെ അത് വളരെ ഗൗരവത്തോടെ സൂക്ഷിക്കണം. നിങ്ങൾ നിങ്ങളുടെ ദാമ്പത്യ രഹസ്യങ്ങൾ, നിങ്ങളുടെ ഭാര്യയുമായോ ഭർത്താവുമായോ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതൊരിക്കലും നിങ്ങളുടെ ഫ്രണ്ട്സിനോട്, മറ്റൊരാളോട് ഒരു നിലക്കും ഷെയർ ചെയ്യാൻ പാടില്ല. വീട്ടിനകത്തെ സ്വന്തം ഇണയുടെ രഹസ്യങ്ങൾ മറ്റൊരാളോട്, കൂട്ടുകാരോട് പോയി പറയുന്നവൻ നാളെ മഹ്ശറയിലെ ഏറ്റവും വൃത്തികെട്ടവനാണ് എന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അന്തസ്സുള്ള, അഭിമാനമുള്ള, അവനവന്റെ പങ്കാളിയെ റെസ്പെക്റ്റ് ഉള്ള ഒരാളും നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തെ സംബന്ധിച്ച് ഒരിക്കലും മറ്റൊരാളോട് ഷെയർ ചെയ്യുകയില്ല. ഗൗരവത്തോടുകൂടി സൂക്ഷിക്കുക. നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ മാത്രം സ്വകാര്യതയാണ് എന്ന് പ്രത്യേകം മനസ്സിലാകുക. അത് നാട്ടുകാർക്ക് മുഴുവനും വിളമ്പാനുള്ള സദ്യയല്ല എന്ന ഒരു ബോധം പ്രിയപ്പെട്ടവരെ നമുക്കെപ്പോഴും ഉണ്ടാകണം.